എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ polytechnic diploma കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഓൾറെഡി ഈ ഒരു അപേക്ഷ ആരംഭിച്ചതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് റെഗുലർ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ടുള്ള അവസാന തീയതി ജൂൺ 10-ാം തീയതിയാണ്. അപ്പോൾ റെഗുലർ വിഭാഗത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി എന്ന് പറയുമ്പോൾ ജൂൺ 10-ാം തീയതിയാണ്. അപ്പോൾ റെഗുലർ വിഭാഗം എന്ന് പറയുമ്പോൾ ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ 10ാം ക്ലാസ് ജയിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു യോഗ്യത ഉണ്ടെങ്കിലും, അതായത് ഡിഗ്രി അല്ലെങ്കിൽ ഒരു PG അല്ലെങ്കിൽ ഏത് യോഗ്യത ഉണ്ടെങ്കിലും, വെറും 10ാം ക്ലാസ് മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ +2 മാത്രമേ ഉള്ളൂ എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെഗുലർ വിഭാഗത്തിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിലവിൽ റെഗുലർ വിഭാഗത്തിലേക്കുള്ള അപേക്ഷ ഈ ഒരു ജൂൺ 10-ാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. കാരണം ജൂൺ 10-ാം തീയതി വരെ മാത്രമേ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരമുള്ളൂ. വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ആദ്യം വൺ ടൈം രജിസ്ട്രേഷനാണ് ചെയ്യുക. അതിൽ തന്നെ ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുണ്ടാവും. അതുപോലെ തന്നെ അതിനുശേഷം പിന്നീട് കാൻഡിഡേറ്റ് ലോഗിൻ, അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്താൽ ഒരു നിങ്ങൾക്ക് യൂസർ IDയും പാസ്വേഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാൻ പറ്റും. ആ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾ ബാക്കി സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾക്ക് വേണ്ട കോളേജ് കോഴ്സുകളൊക്കെ ഓപ്ഷൻസ് ആയിട്ട് നൽകുകയാണ് ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അഡ്മിഷൻ നേടുമെന്ന് ഉറപ്പുള്ള കോഴ്സുകളിലേക്കും അതുപോലെ തന്നെ polytechnic കോളേജുകളിലേക്കും മാത്രമേ വിദ്യാർത്ഥികൾ ഓപ്ഷൻസ് കൊടുക്കാവൂ. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗവൺമെൻറ് polytechnic കോളേജ് ഉണ്ടാവും, അതുപോലെ IHRD polytechnic കോളേജുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഗവൺമെൻറ് polytechnic കോളേജിൽ ഫീസ് വളരെയധികം കുറവായിരിക്കും. എന്നാൽ IHRD അല്ലെങ്കിൽ പ്രൈവറ്റ് polytechnic കോളേജുകളൊക്കെ ആണെങ്കിൽ അതിൽ ഫീസ് കൂടുതലായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു polytechnic കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 10-ാം തീയതിയാണ്. അതായത് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ 10-ാം തീയതിയാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൺഫർമേഷൻ ചെയ്യുന്നതിനുള്ള അവസാന തീയതി ജൂൺ 12-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ജൂൺ 10-ാം തീയതിക്കകം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ലേറ്റ് ആവുന്ന സമയത്ത് ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുശേഷം പിന്നീട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട്, അതായത് നിങ്ങളുടെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാനായിട്ടും അതുപോലെ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുന്നതിനായിട്ടും ഈ ഒരു ജൂൺ 18-ാം തീയതിയാണ് ആ ഒരു നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റും അതുപോലെ തന്നെ പ്രൊവിഷണൽ, അതായത് താൽക്കാലിക റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് ഏകദേശം ഈ ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ കറക്ഷൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്കൊരു ജൂൺ 21-ാം തീയതി വരെയാണ് അവസരമുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കുന്നതിനായിട്ട്, അതായത് അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടും വരിക ഈ ഒരു ജൂൺ 25-ാം തീയതി വരെയാണ്. അത് ജൂൺ 25-ാം തീയതിയാണ് നിങ്ങളുടെ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുക. അതിനുശേഷം അതുപോലെ തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ഈ ഒരു ജൂൺ 18-ന് വരുമെന്ന് പറഞ്ഞു. ജൂൺ 18-ന് വന്നാൽ 21-ാം തീയതി വരെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ കറക്ഷൻ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് അതിനുശേഷം ഈ ഒരു ജൂൺ 25-ാം തീയതി ഇതിൻ്റെ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരും. അതിനുശേഷം ജൂൺ 30-ാം തീയതി വരെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജ് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളവിടെ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ നേടുക. അതേസമയം നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ നേടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുക. അത് ഏതെങ്കിലും നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും പോളിടെക്നിക്കിൽ പോയിക്കൊണ്ട് നിങ്ങൾ താൽക്കാലിക അഡ്മിഷനാണ് നേടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്യുക. അവിടെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ വെരിഫൈ ചെയ്ത് നിങ്ങൾ അവിടെ ടെമ്പററി ആയിട്ട് ആ ഒരു കോളേജിൽ ജോയിൻ ചെയ്യുന്നു, അത് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൽ ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന് ശേഷം പിന്നീട് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നത് ഈ ഒരു ജൂലൈ 5-ാം തീയതിയാണ്. അപ്പോൾ ജൂൺ 30-ാം തീയതിയാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാനും അതുപോലെ ജോയിൻ ചെയ്യാനുമുള്ള സൗകര്യം. അപ്പോൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം, നിങ്ങൾ അലോട്ട്മെൻറ്റ് കിട്ടി താൽക്കാലിക അഡ്മിഷനെങ്കിലും അതായത് റിപ്പോർട്ടിങ്ങെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്താക്കും. പിന്നീടുള്ള അലോട്ട്മെൻറ്റിൽ നിങ്ങളെ പരിഗണിക്കപ്പെടുന്നതല്ല. അതുകൊണ്ടാണ് വിദ്യാർത്ഥികളോട് ആ ഒരു രീതിയിൽ റിപ്പോർട്ടിങ്ങെങ്കിലും ചെയ്യണമെന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നത് ജൂലൈ 5-ാം തീയതിയാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളല്ല, ഈ ഒരു പോളിടെക്നിക് കോളേജിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അവിടെ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ടും ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. അതിനെ അങ്ങനെ ജോയിൻ ചെയ്യാനുള്ള അവസരം എന്ന് പറയുന്നത് ഈ ഒരു ജൂലൈ 10-ാം തീയതി വരെയാണ്. ഇതിനുശേഷം വാക്കൻസി വരുന്ന സീറ്റുകൾ ജില്ലാതല നോഡൽ പോളിടെക്നിക് കോളേജുകളിൽ വെച്ചിട്ട് നടത്തുന്ന സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ മുഖേനയും, കൗൺസിലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഡ്മിഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോഡൽ പോളിടെക്നിക് കോളേജിൽ വെച്ച് നടത്തുന്ന ഈ ഒരു സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ വഴിയും അതുപോലെ തന്നെ അതത് പോളിടെക്നിക് കോളേജുകളിൽ വെച്ച് നടത്തുന്ന സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ വഴിയും എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ നിങ്ങൾക്ക് ലഭിച്ച കോഴ്സ് നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റുകളിൽ കോളേജ് തലത്തിലുള്ള സ്പോട്ട് അലോട്ട്മെൻറ്റ് ഉണ്ടാവും, ജില്ലാ തലത്തിലുള്ള നോഡൽ പോളിടെക്നിക് കോളേജിൽ വെച്ച് നടത്തുന്ന സ്പോട്ട് അലോട്ട്മെൻറ്റുകൾ ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പങ്കെടുത്ത് താല്പര്യമുള്ള പോളിടെക്നിക് കോളേജുകളിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷനുകൾ ആ ഒരു സമയത്ത് വെച്ച് അന്നേ ദിവസം തന്നെ നിങ്ങൾക്ക് മാറ്റം കിട്ടുകയാണെങ്കിൽ അങ്ങനെ മാറുന്നതിനായിട്ടുള്ള സൗകര്യം ലഭ്യമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു പോളിടെക്നിക് ലാറ്ററൽ എൻട്രി കോഴ്സിൻ്റെ കാര്യം. പോളിടെക്നിക് ലാറ്ററൽ എൻട്രി കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ ജൂൺ 30-ാം തീയതി, ജൂൺ 30 അല്ല, മെയ് 30-ാം തീയതി വരെയായിരുന്നു. അപ്പോൾ നിലവിൽ ആ ഒരു ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സീറ്റ് വേക്കൻസി ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ലാറ്ററൽ എൻട്രി കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് വീണ്ടും അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് വിദ്യാർത്ഥികൾക്ക് അവസരം കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ലാറ്ററൽ എൻട്രിയിലേക്ക് അപേക്ഷിക്കുക. ലാറ്ററൽ എൻട്രിയിലാണെങ്കിൽ പ്ലസ് ടുവിന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്നിവ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെയെങ്കിലേ ലാറ്ററൽ എൻട്രിയിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഡിപ്ലോമ അഡ്മിഷൻ വർക്കിംഗ് പ്രൊഫഷണൽ, അതായത് വർക്കിംഗ് പ്രൊഫഷണൽസിന്, അതായത് നിങ്ങൾ ജോലി ചെയ്യുന്നവർക്കായിട്ട് ഈ ഒരു ഡിപ്ലോമ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അപേക്ഷയും ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്ലോമ അഡ്മിഷൻ പാർട്ട് ടൈം 2025-26, അതായത് ഡിപ്ലോമ പാർട്ട് ടൈം കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനും ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ KGTE printing admission എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വിവിധ തരത്തിലുള്ള പോളിടെക്നിക് കോളേജുകളിലെ വിവിധ കോഴ്സ് വിഭാഗങ്ങളിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ വിഭാഗങ്ങളിലാണ് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക, അതനുസരിച്ച് വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ലാറ്ററൽ എൻട്രി കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ 30-ാം തീയതി വരെയായിരുന്നു. അപ്പോൾ ഇതിന് ഇനി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുന്നതാണ്. കാരണം നിരവധി ഈ ഒരു ലാറ്ററൽ എൻട്രി കോഴ്സുകളിൽ ഫീസ് നോക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഗവൺമെൻറ് കോളേജ് ആണെങ്കിൽ ഏകദേശം ഒരു 20,000 രൂപക്കുള്ളിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ 50,000 രൂപക്കുള്ളിലൊക്കെ ആയിട്ടാണ് ഫീസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് സീറ്റ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടുന്നതിനുള്ള സൗകര്യം ലാറ്ററൽ എൻട്രി വിഭാഗത്തിലും ലഭ്യമായിരിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.